എൻ്റെ പേര് രമ്യ, ഞാൻ ആലുവയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു പ്രമുഖ ബാങ്കിൻ്റെ സീനിയർ ഏജൻസി മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു. ഈ ഉടമ്പടി ഞാൻ എടുത്തിട്ട് ഇപ്പോൾ ഒരു വർഷമാവുന്നു. ആലുവയാണ് എൻ്റെ സ്ഥലം. എനിക്ക് ഉടമ്പടി എടുക്കാനുണ്ടായ ഒരു കാരണം എന്ന് പറയുന്നത്, ഞാൻ എൻ്റെ ജീവിതത്തിൽ മരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ്, ശരിക്കും മരിക്കാൻ വേണ്ടി തുനിഞ്ഞ് നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് എൻ്റെ ഫോണിൽ കൃപാസന മാതാവിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത്. പണ്ടൊക്കെ വരുമ്പോൾ ഞാൻ കേൾക്കുമായിരിക്കും, പക്ഷേ കേട്ടിട്ട് അതങ്ങ് വിട്ടുകളയാണ് പതിവ്. അന്നൊരു ദിവസം ഞാൻ ആ നോട്ടിഫിക്കേഷൻ ശ്രദ്ധിച്ച്, അപ്പോൾ എനിക്ക് തോന്നി കൃപാസനത്തിൽ വന്നം ഉടമ്പടി എടുക്കണം എന്ന് തോന്നി. ഞാൻ കൃപാസനത്തിൽ വന്നു, ഉടമ്പടി എടുത്തു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബാങ്കിൻ്റെ അണ്ടറിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ അവിടെ സീനിയർ ബ്രാഞ്ച് മാനേജറായിട്ടായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു 3 കോടി രൂപയുടെ കടബാധ്യത എന്നിൽ ചുമത്തപ്പെട്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ ഉടമ്പടി എടുക്കാനായിട്ട് തയ്യാറായത്. അതുമൂലമാണ് ഞാൻ മരിക്കാൻ തീരുമാനിച്ചത്. കാരണം ഞാൻ ചെയ്തൊരു തെറ്റല്ലായിരുന്നു അത്. അങ്ങനെ ഇരിക്കെ ഞാൻ ഉടമ്പടി എടുക്കണം, ഉടമ്പടി എടുത്ത് എൻ്റെ തെറ്റെനിക്ക് തിരുത്തണം. വേറെ എനിക്കിങ്ങനെ സമൂഹത്തിൽ പ്രമുഖ വ്യക്തികളായിട്ടോ അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടോ അങ്ങനെയൊന്നും ഉന്നതിയിലുള്ള ഒരാളല്ല ഞാൻ. അപ്പോൾ ദൈവം മാത്രമേ എൻ്റെ കൂടെ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഒരു സുഹൃത്തിൻ്റെ കയ്യിൽ നിന്നിട്ട് ഞാനൊരു 500 രൂപ കടം വാങ്ങിച്ചിട്ട് ഞാൻ ഇവിടേക്ക് കൃപാസനത്തിലേക്ക് വരാനായിട്ട് പുറപ്പെട്ടു. ഒരു ഓർഡിനറി ബസ്സിലാണ് ഞാൻ കയറിയത്. അപ്പോൾ 500 രൂപ ആയതുകൊണ്ട് ആ ബസ്സിലെ കണ്ടക്ടർ എന്നെ ചീത്ത പറഞ്ഞു. അതായത് 500 രൂപ കൊണ്ടാണോ വരുന്നതെന്ന് ചോദിച്ചിട്ട്, അല്ലെങ്കിൽ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങി പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ എനിക്കിങ്ങനെ ചോദിച്ചും പറഞ്ഞൊന്നും പോയൊരു പരിചയമില്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇറങ്ങി പോകേണ്ടി വരുമെന്ന്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അയാൾ എന്നെ വന്നിട്ട് പറഞ്ഞു, തൊട്ടടുത്തിരിക്കുന്ന കുട്ടി കൃപാസനത്തിലാണ് ഇറങ്ങുന്നത്, ആ കുട്ടിയോട് ടിക്കറ്റ് എടുത്തു തരാൻ പറയുമെന്ന് ചോദിച്ചു. ഞാനപ്പോൾ ആ കൊച്ചിനോട് ചോദിച്ചു, ഇങ്ങനെ എനിക്ക് ടിക്കറ്റ് എടുത്തു തരുമോ, ഞാൻ കൃപാസനത്തിലാണ് ഇറങ്ങുന്നത്, അവിടെ ചെല്ലുമ്പോൾ ഞാൻ ഏതെങ്കിലും കടയിൽ നിന്ന് ചില്ലറ മേടിച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി ബാഗൊക്കെ പരിശോധിച്ചിട്ട് ടിക്കറ്റ് എടുത്ത് തന്നു. ടിക്കറ്റ് എടുത്ത് തന്നതിന് ശേഷം ആ കൊച്ചിൻ്റെ അടുത്ത് വർത്താനം പറഞ്ഞു. അതൊരു മുസ്ലിം കുട്ടിയായിരുന്നു. അപ്പോൾ ആ കൊച്ചു പറഞ്ഞു, ഞാനും ഉടമ്പടി എടുക്കാനായിട്ടാണ് ചേച്ചി വരുന്നതെന്ന് പറഞ്ഞു. ഇവിടെ വന്നു, അതെനിക്ക് ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. ഭക്ഷണം മേടിച്ചു തന്നു. അതിനുശേഷം ഉടമ്പടി എടുക്കാനും ഉടമ്പടി എടുത്തിട്ട് ചെയ്യുന്ന പ്രൊസീജിയേഴ്സൊക്കെ എന്താണെന്നും അതിൻ്റെ ഉമ്മ ഇതിനു മുമ്പ് ഉടമ്പടി എടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് അതെൻ്റെ കൂടെ എൻ്റെ അമ്മ എൻ്റെ കൂടെ നിൽക്കുന്ന പോലെ എന്താ പറയുക, എൻ്റെ കൂടെ ഓരോ കാര്യങ്ങളും അത് ചെയ്തു തന്നു. ഉടമ്പടി എടുത്തു, ഞാൻ വീട്ടിൽ പോയി. എനിക്ക് ശരിക്കും പറഞ്ഞാൽ കൃത്യമായിട്ട് ഈ ഉടമ്പടിയിൽ പറഞ്ഞ പോലൊന്നും പ്രാർത്ഥിക്കാനോ പ്രേക്ഷിത പ്രവർത്തനങ്ങളൊന്നും ചെയ്യാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഉടമ്പടി എടുത്തെന്ന് മാത്രമേ ഉള്ളൂയിരുന്നു. മനസ്സ് മൊത്തം വല്ലാത്ത ഒരു ഡിപ്രഷൻ്റെ അവസ്ഥയിലായിരുന്നു. ഓരോ ദിവസവും പോലീസ് സ്റ്റേഷൻ, കോടതി, കേസ്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അതും ഞാൻ ഒറ്റക്ക് തന്നെ. കാരണം എൻ്റെ ഭർത്താവിനോ ഭർത്താവിൻ്റെ വീട്ടുകാർക്കോ എൻ്റെ വീട്ടുകാർക്കോ അങ്ങനെ ഒന്നും അറിയില്ല. അപ്പം ഞാൻ ഒറ്റയ്ക്ക് തന്നെ അത് നേരിടണമായിരുന്നു.
അപ്പം അങ്ങനെയായിട്ട് ശരിക്കും ഡിപ്രഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് പ്രാർത്ഥിക്കാനും തോന്നുന്നില്ല, ഒന്നും തോന്നുന്നില്ല. പക്ഷേ ഞാൻ കൃത്യമായി പ്രാർത്ഥനകളൊന്നും ചെയ്തില്ല എന്ന് തന്നെ മാതാവിൻ്റെ മുമ്പിൽ നിന്നിട്ട് പറയാം. എന്നാലും ഇന്നിപ്പോൾ ഇവിടെ സാക്ഷ്യം പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും എനിക്ക് മനസ്സമാധാനവും മാതാവ് എനിക്ക് തന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് മുതൽ ഇപ്പം മുതൽ ഞാൻ തീരുമാനിക്കുന്നത്, അന്ന് ഞാൻ ഉടമ്പടി എടുത്തിട്ട് കൃത്യമല്ലാതെ പോയ ആ പ്രാർത്ഥനകളൊക്കെ ഇന്ന് വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത ദിവസം മുതൽ രാവിലെ എനിക്ക് കൃത്യമായി പ്രാർത്ഥിക്കണം, പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെയാണ് എൻ്റെ മനസ്സിലുള്ള ഒരു ദൃഢനിശ്ചയം എന്ന് പറയുന്നത്. കാരണം ശരിക്കും ഞാൻ മരിക്കാൻ വേണ്ടി തയ്യാറെടുത്തിരുന്ന സമയത്താണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ എൻ്റെ ഫോണിൽ കാണുന്നത് തന്നെ. ഞാൻ വിചാരിക്കുന്നത് അന്ന് കണ്ട ആ കുട്ടി അത് മാതാവാണെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ കേസിനും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ ഞാനിവിടുന്ന് അച്ഛൻ്റെ കയ്യിൽ നിന്ന് വെഞ്ചിരിച്ച് മേടിച്ചിരുന്ന ആ കാശുരൂപം അത് ഞാൻ എൻ്റെ ബെറ്റിക്കോട്ടിൻ്റെ ഉള്ളിൽ പിൻ ചെയ്തിട്ടാണ് ഞാൻ പോലീസ് സ്റ്റേഷനിലും മറ്റും പോയിരുന്നത്. എനിക്ക് വക്കീലോ കാര്യങ്ങളോ ഒന്നും തന്നെ, അതിനുശേഷം വക്കീലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ തുടക്കത്തിൽ വക്കീലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ പോയിരുന്ന സമയത്ത് എൻ്റെ വക്കീലിനെ പോലെ എനിക്ക് എൻ്റെ മുമ്പിൽ എൻ്റെ അമ്മ മാതാവ് നിന്നു. ഇതൊക്കെ എൻ്റെ ചെറുപ്പം മുതലേ ഉള്ള വിശ്വാസങ്ങളായതുകൊണ്ടാണ് ചിലപ്പോൾ എന്നെ ഇവിടെ മാതാവ് എത്തിച്ചിട്ടുണ്ടാവുക മരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് ഇതിനിടയിൽ ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ടും പ്രാർത്ഥിച്ചിട്ടും ഒന്നും ഫലമില്ലല്ലോ എന്ന് വിചാരിച്ച് വീണ്ടും ഇതുപോലെ മരിക്കാൻ തുനിയുമ്പോഴാണ് ഞാൻ ഫോൺ ഓഫ് ചെയ്യാൻ വേണ്ടി ഫോൺ എടുത്തപ്പോൾ ഫോൺ ഓണാവുകയും അച്ഛൻ്റെ ഒരു വാക്ക് അതിനകത്ത് ഞാൻ കണ്ടു, പതറരുത്, നീ മരിക്കുകയും ചെയ്യരുത് എന്നാണ് അതിനകത്ത് ഞാൻ കണ്ടത്. വേഗം തന്നെ ഞാൻ ഫോൺ ചാർജിലിട്ട് ഞാൻ പോയി അമ്മ മാതാവിനോട് മാപ്പ് പറഞ്ഞ് ഇത്രയും ദിവസം നീട്ടി നീട്ടി തന്നിട്ടും ഞാൻ മരിക്കാൻ തീരുമാനിച്ച തെറ്റായി പോയെന്ന് എനിക്ക് തോന്നി. ഇപ്പോൾ ഞാൻ മറ്റ് രണ്ട് ബ്രാഞ്ച് ബാങ്കുകളുടെ ഓഫർ ലെറ്റർ കൈപ്പറ്റിയിട്ടിരിക്കുകയാണ്. അതായത് എനിക്ക് രണ്ട് ബാങ്കിലും നല്ല ശമ്പളത്തോട് കൂടിയിട്ട് ഒരു ജോലി, അതിലേത് വേണമെങ്കിലും എനിക്ക് സെലക്ട് ചെയ്യാം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതിന് നന്ദി പറയാനാണ് ഞാൻ ഇന്നിവിടെ വന്നത്. 2-3 ദിവസമായിട്ട് സാക്ഷ്യം പറയാനായിട്ട് ഞാൻ വന്നു പോയിരുന്നു. എനിക്ക് ഇവിടുത്തെ ഫോർമാലിറ്റീസും കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് അറിയാൻ പറ്റാത്തതുകൊണ്ട് അത് നീണ്ടുപോയതാണ്. അപ്പോൾ ഇന്ന് അതിന് അമ്മ മാതാവിനോടും ഈശോയോടും നന്ദി പറയാനും നിങ്ങളോടും എനിക്ക് ഒരു കാര്യത്തിലും പതറരുത്, മരിക്കുകയും ചെയ്യരുതെന്ന് പറയാനുമാണ് ആഗ്രഹം.
139-ാം സങ്കീർത്തനം 5-ാം തിരുവചനം. മുമ്പിലും പിമ്പിലും അവിടുന്ന് എനിക്ക് കാവൽ നിൽക്കുന്നു. അവിടുത്തെ കരം എൻ്റെ മേലുണ്ട്. ഈ അറിവ് എന്നെ വിസ്മയിപ്പിക്കുന്നു. എനിക്ക് അപ്രാപ്യമാമിതം അത് ഉന്നതമാണ്.
സങ്കീർത്തകൻ വളരെ മനോഹരമായി നമ്മോട് ഏറ്റുപാടുന്നൊരു കാര്യമാണ്, എൻ്റെ മുൻപിലും പിൻപിലും അവിടുന്നുണ്ട്, എനിക്ക് വേണ്ടി കാവൽ നിൽക്കുന്നുണ്ട്. ഞാൻ ഒരു വാക്ക് ചിന്തിക്കുന്നതിന് മുൻപ് തന്നെ അവിടത്തേക്ക് അതറിയാം. ഞാൻ മരണത്തിൻ്റെ താഴ്വരയിലൂടെയാണ് നടക്കുന്നതെങ്കിലും ഞാൻ ഭയപ്പെടുകയില്ല എന്ന് 23-ാം സങ്കീർത്തനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കാരണം കർത്താവാണ് എൻ്റെ ഇടയൻ. രമ്യയുടെ ഈ പ്രത്യക്ഷീകരണ സാക്ഷ്യത്തിൽ രമ്യ ഏറ്റുപറയുന്നത് ഉടമ്പടി ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോഴുണ്ടായ തനിക്കുണ്ടായ ജീവിതത്തിൻ്റെ ഒരു വലിയ ഉയർച്ചയും പരിശുദ്ധ അമ്മയെയും ഈശോയെയും സ്വന്തമാക്കാൻ ലഭിച്ച ഒരു വലിയ അവസരത്തെക്കുറിച്ചാണ് ഈ മകൾ ഏറ്റുപറയുന്നത്. തൻ്റെ ജീവിതത്തിൽ ഇനി എന്തെല്ലാം പ്രതിസന്ധികളുണ്ടായാലും എനിക്ക് പരിശുദ്ധ അമ്മ എന്നോട് കൂടെയുണ്ട്. ഈ അൾത്താരയിലേക്ക് കയറി നിൽക്കുക എന്നുള്ളതൊരു വലിയ സ്വപ്നമായിരുന്നെങ്കിലും പല പ്രാവശ്യം ഈ മകൾക്ക് പേടിയും അസ്വസ്ഥതയും മറ്റു ചിന്തകളുമായിരുന്നു. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്നറിയില്ല. ഈ ഉടമ്പടി ജീവിതം ഇന്ന് പരന്നൊഴുകുന്നത് അന്യഭാഷയിലൂടെയും അന്യജാതി മതസ്ഥരിലൂടെയുമൊക്കെയാണ്. ഒരുപാട് മക്കൾ ഒരുപാട് ദൂരം ഈശോയെ കൊണ്ട് എത്തിക്കുമ്പോൾ ക്രിസ്തു കൈമാറ്റം വളരെ കൃത്യമായി നടക്കുന്നുവെന്നാണ് രമ്യയുടെ സാക്ഷ്യത്തിൽ നമുക്ക് മനസ്സിലാക്കുന്നത്. രമ്യ ബസ്സിൽ കയറിയപ്പോഴാണ് ഒരു മുസ്ലിം സഹോദരി ഹൈന്ദവ സഹോദരിയായ മകളോട് രമ്യയോട് പറയുന്നത്, കൃപാസനത്തിലേക്കുള്ള വഴി പരിശുദ്ധ അമ്മയിലേക്കും ഈശോയിലേക്കും എത്തിച്ചേരുവാനുള്ള ഏക മാർഗത്തെക്കുറിച്ചെല്ലാം ഈ മകൾ നന്നായി പറഞ്ഞു കൊടുക്കുകയും പിന്നീട് ഈ മകൾ ആ ഭാഗം പറഞ്ഞില്ല. ബാംഗ്ലൂരിലേക്ക് ട്രാൻസ്ഫറായി പോയ ഈ മുസ്ലിം സഹോദരി വീണ്ടും ഫോൺ വിളിച്ചപ്പോൾ ഒരു തവണ കോണ്ടാക്ട് ചെയ്തെങ്കിലും പിന്നീട് ഒരിക്കലും ആ മകളെ കോണ്ടാക്ട് ചെയ്യാൻ സാധിച്ചില്ല എന്നാണ് പറയുന്നത്. മകൾ സാക്ഷി സ്ഥിരീകരണ സമയത്ത് ഏറ്റുപറയുകയുണ്ടായി, പരിശുദ്ധ അമ്മ തന്നെയാണ് എന്നെ കൃപാസനത്തിലേക്ക് കൊണ്ടുവന്നതെന്ന്. ഈശോ പറയുന്നുണ്ട്, പിതാവിനാൽ ആകർഷിക്കപ്പെടാത്തവരാരും തന്നെ ഇവിടെ എത്തിച്ചേരുകയില്ല. ഈശോയുടെ നാമത്തിൽ നാം എന്ത് ചോദിച്ചാലും പിതാവായ ദൈവം നമുക്കത് അരുളി ചെയ്യും. പരിശുദ്ധ അമ്മ നമ്മെ ഓർമ്മിക്കുന്നത് അതുതന്നെയാണ്. അവൻ പറയുന്നത് പോലെ ചെയ്യുക. കാനായിലെ വിവാഹവിരുന്നിൽ പരിശുദ്ധ അമ്മ സേവകരോട് പറഞ്ഞ ഒരൊറ്റ ആ നിർദ്ദേശം അത് മാത്രമാണ്, അവൻ പറയുന്നത് പോലെ ചെയ്യുക. ഇന്ന് ജനകോടികൾ ഇവിടെ ഒന്ന് ഉടമ്പടിയെടുത്തു പോകുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മോട് ഒരൊറ്റ കാര്യം മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ, അവൻ പറയുന്നത് പോലെ ചെയ്യുക. നമ്മുടെ വളരെ എംപ്റ്റിയായ നമ്മുടെ ശൂന്യമായ എല്ലാ ഹൃദയ ജാറുകളെയും അവിടുന്ന് വെള്ളമായ രുചിയില്ലാത്ത എല്ലാ ജീവിതാവസ്ഥകളെയും നാം നിറച്ച് ഈശോയ്ക്ക് സമർപ്പിക്കുമ്പോൾ പരിശുദ്ധ അമ്മയാണ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുന്നത്. മകനെ അവർക്ക് ജോലിയില്ല, മകനെ അവർ മരണത്തിൻ്റെ വക്കിലാണ്, മകനെ ഈ മകൾ രമ്യ ഒരു വലിയ മറ്റുള്ള ഒരു വ്യക്തി ഒരു ഫ്രണ്ട് ചതിച്ച ഒരു ഫ്രോഡ് കേസിൽപ്പെട്ടിരിക്കുകയാണ്. ഇതെല്ലാം പറഞ്ഞ് പരിശുദ്ധ അമ്മയാണ് നമ്മെ കാത്തുരക്ഷിക്കുന്നതും അവിടുത്തെ അങ്കിയിൽ നമ്മെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു.
പക്ഷേ ഉടമ്പടി എടുക്കുമ്പോഴുണ്ടാവുന്ന നമ്മുടെ വലിയ സംരക്ഷണമാണ്. എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നുമെല്ലാം പരിശുദ്ധ അമ്മ നമ്മെ ഭാരം ലഘൂകരിക്കുന്ന അമ്മ, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ നമ്മോട് കൂടി സഞ്ചരിച്ച് നമ്മുടെ എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും നമുക്ക് വിടുതൽ നൽകുകയും നമുക്ക് വലിയൊരു സംരക്ഷണത്തിൻ്റെ കവചം നമ്മെ ഏൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ഉടമ്പടി ജീവിതം നമ്മെ എപ്പോഴും ഈശോയുടെ കൂടെ നടക്കുവാനും ഈശോയിൽ നമ്മെ പ്രാപിക്കുവാനും ക്രിസ്തു കൈമാറ്റം ചെയ്യുവാനുള്ളൊരു വലിയ ജീവിത പദ്ധതിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. രമ്യയ്ക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നമ്മുടെ നിയോഗങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് നല്ല കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ subscribe ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ subscribe ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.